നമുക്ക് സി സി വരുന്നത് നാനൂറ്റി മുപ്പത്തഞ്ച് സി സി ആണ്.
നാനൂറ്റി മുപ്പത്തി അഞ്ച് അല്ലേ? വണ്ടിക്ക് ഇങ്ങനെ റേറ്റ് വരുന്നത്?
വണ്ടിയുടെ റേറ്റ്
നമുക്ക് ഇതിന്റെ ലോണ് കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് വരുന്നത്?
നമുക്ക് മുദ്ര ലോൺ തന്നെയാണ് ചെയ്യുന്നത്.
ആ ആ
അത് ആറ് മാസം നമ്മൾ കറക്റ്റ് അടവാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു സ്കീമുണ്ട്.
ആ ആ ആ ഇതിന്റെ പേരെന്താ നിങ്ങൾ പറഞ്ഞത്?
അത് ആറ് ശതമാനം പലിശ നേരിട്ട് ബാങ്കിൽ കയറാൻ. അത് ഡി ജി ആർ യൂണിറ്റ് ആണ്. അത് നമ്മുടെ വാട്ടറിന്റെ ലെവൽ കാണിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഡിസ്പ്ലേ ആണത്.
ആ ആ അതായത് പൊല്യൂഷൻ കുറയ്ക്കാൻ. ഹായ് ഫ്രണ്ട്സ്, അപ്പം മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്നുള്ളത് Kozhikode Meenchanda കേട്ടോ. അപ്പം നമ്മൾ മറ്റേ വീഡിയോ അല്ല, നമ്മളെ പിറകിലുള്ള ഗ്രീസിന്റെ ഷോറൂമിലാണ്. അപ്പം നമ്മൾ ആ പിറകിലുള്ള ഡീസൽ വണ്ടി ഉണ്ടല്ലോ, അതിന്റെ റിവ്യൂ ചെയ്യാൻ വന്നതാണ്. അപ്പം നമുക്ക് ഇത് എവിടെയാണ് സ്ഥലം ഒന്ന് കൂടി പരിചയപ്പെടാം കേട്ടോ. അപ്പോൾ ഇത് നേരെ Meenchanda ജംഗ്ഷനാണ് ആ കാണുന്നത് കേട്ടോ. ഇത് നേരെ മാങ്കാവ് മിംസിലേക്ക് പോകുന്ന ഭാഗം തന്നെയാണ്. അപ്പോൾ Meenchanda തന്നെയാണ്. അപ്പോൾ നമ്മൾ ഗ്രീസിന്റെ എല്ലാ വാഹനങ്ങളും ഉണ്ട് കേട്ടോ ഇവിടെ. Electric, C N G, diesel, cargo എന്നിവയൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഇലക്ട്രിക് അവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഇലക്ട്രിക്കിന്റെ വീഡിയോ നമ്മൾ ഇതിന് മുന്നേ ചെയ്താണ്. അപ്പോൾ അത് കാണാത്തവർ നമ്മുടെ ചാനലിൽ പോയി കാണാവുന്നതാണ്. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മുടെ ഡീസലാണ് കേട്ടോ. ഡീസൽ ഡീസൽ വണ്ടിയാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലുള്ള ഒരു സ്റ്റാഫായിട്ട് നമ്മൾ സംസാരിച്ച് കൂടുതൽ വിവരങ്ങളൊക്കെ അറിയുന്നതാണ്. അപ്പോൾ വണ്ടി നോക്കാൻ ഇവിടെ ആളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ചില ആളുകൾ വന്ന് വണ്ടി നോക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഒന്ന് ഷോറൂമിൻ്റെ ഉള്ളിലേക്ക് കയറി ആ വണ്ടിയെ പറ്റി ഒന്ന് ചോദിച്ചു നോക്കാം.
ഫ്രണ്ട്സ്, നമുക്ക് നമ്മളെ ഗ്രീവ്സ് ഓട്ടോനെ പറ്റി പറഞ്ഞു തരുന്നത് നമ്മളെ ഇവിടുത്തെ സ്റ്റാഫായ നിഷ മേഡാണ്. അപ്പോൾ മേഡം, നമ്മളെ ചാനലിൽ നിങ്ങൾ രണ്ടാമത്തെ വട്ടമാണ് വരുന്നത്. നമ്മൾ ആദ്യം ഇലക്ട്രിക്കിൻ്റെ വീഡിയോയിൽ നിങ്ങൾ വന്നിരുന്നു, അന്ന് വ്യക്തമായിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്.
അതെ,
അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ഈ ഡീസലിൻ്റെ കുറച്ച് കാര്യങ്ങൾ കൂടി നിങ്ങൾ പറഞ്ഞു തരണം, നമ്മൾ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ട് പറഞ്ഞു തരണം. അപ്പോൾ നമ്മളെ ചാനലിലേക്ക് സ്വാഗതം.
Thank you.
അപ്പോൾ നമുക്ക് ഈ വണ്ടി എത്ര സി സി ആണ് വരുന്നത്?
നമുക്ക് സി സി വരുന്നത് നാനൂറ്റി മുപ്പത്തഞ്ച് സി സി ആണ്.
നാനൂറ്റി മുപ്പത്തി അഞ്ച് അല്ലേ? വണ്ടിക്ക് ഇങ്ങനെ റേറ്റ് വരുന്നത്
വണ്ടിയുടെ റേറ്റ് വരുന്നത് ഓൺ റോഡ് വരുന്നത് മൂന്ന് നാൽപ്പത്തി എട്ടാണ്.
നാൽപ്പത്തി എട്ട് അല്ലേ?
ആ, പക്ഷെ നമുക്കതിൽ ഓഫർ ഇട്ട് ചെയ്യാം.
അപ്പോൾ ആ ആ
വണ്ടിയുടെ ഓൺ റോഡ് പ്രൈസ് ആണ് പറഞ്ഞത്.
ആ
അത് നമുക്ക് എന്തായാലും ഓഫർ ഇട്ട് ചെയ്താം.
ചെറിയ ചെറിയ ഇത് വീഴ്ചകളൊക്കെ ഉണ്ടാവും. അതുപോലെ നമുക്കിവിടെ എക്സ്ചേഞ്ച് കാര്യങ്ങളൊക്കെ
ഓ, എക്സ്ചേഞ്ചും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്.
എല്ലാ വണ്ടികൾക്കും ഉണ്ടോ? പ്രത്യേകിച്ച് ഇലക്ട്രിക് വണ്ടികളടക്കം എക്സ്ചേഞ്ച് വരുന്നുണ്ടല്ലോ അല്ലേ?
ഓ, എല്ലാ വണ്ടിയും എടുക്കുന്നുണ്ട്. ഓ ഓ ഉണ്ട് ഉണ്ട്. നമ്മളങ്ങനെ ഒരു വണ്ടി തന്നെ മാറ്റി വെക്കുന്നില്ല, എല്ലാ വണ്ടിയും നമ്മൾ എടുക്കുന്നുണ്ട്.
ആ ആ എടുക്കുന്നുണ്ടല്ലോ അല്ലേ?
പക്ഷെ ബ്രോക്കർമാർ മുഖേനയാണ് നമ്മളിപ്പോൾ വണ്ടി പോകുന്നത്.
ആ ആ
ആ ബേസിൽ അവരെന്താണോ വില പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ അതിലും കുറച്ചും കൂടി കൂട്ടിയിട്ട് നമ്മളാണ് കസ്റ്റമറിന് കൊടുക്കുന്നത്.
ആ കസ്റ്റമർക്ക് കൊടുക്കുന്നതല്ലേ? ഓ ഓഫർ ഇടുന്നതാണ്.
അതിൽ ഓഫർ ഇടുന്നുണ്ട്, എക്സ്ചേഞ്ചിന്റെ മേലെ ഓഫർ ഇട്ടിട്ടാണ് വണ്ടി കൊടുക്കുന്നത്.
ആ ഓക്കെ. ഇപ്പോൾ ഇന്നത്തെ റേറ്റാണ് നിങ്ങൾ പറയുന്നത്. ഇതിനി നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റങ്ങളൊക്കെ വരാം അല്ലേ? അപ്പോൾ നമ്മളെ വണ്ടിക്ക് ഈ വാഹനത്തിന് എത്ര ഫ്രീ സർവീസ് വരുന്നുണ്ട്?
നമുക്ക് ആറ് സർവീസാണ് മൊത്തത്തിൽ വരുന്നത്. പിന്നെ മറ്റുള്ള വണ്ടികളെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഒരു വർഷം കൂടി നമുക്ക് എക്സ്ട്രാ ആയിട്ട് വാറണ്ടി വരുന്നുണ്ട്.
ആ
അതായത്
വാറണ്ടി വരുന്നത്. ഓക്കെ. പിന്നെ നമുക്ക് ഇതിൻ്റെ ലോണ് കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് വരുന്നത്?
നമുക്ക് മുദ്ര ലോൺ തന്നെയാണ് ചെയ്യുന്നത്.
ആ ആ
അത് ആറ് മാസം നമ്മൾ കറക്റ്റ് അടവാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു സ്കീമുണ്ട്.
ആ ആ ആ
അത് ആറ് ശതമാനം പലിശ നേരിട്ട് ബാങ്കിൽ കയറാനുള്ളൊരു സ്കീമാണ്. അത് കറക്റ്റ് അടവ് പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് എടുത്ത് കൊടുത്താൽ മതി, അത് അവർ ചെയ്തു തരും.
ആ ആ ആ ആ അതായത് നമ്മൾ correct customer feedback CIBIL correct ആണെങ്കിൽ നമുക്ക് മുദ്രാ ലോണിലേക്ക് ആ ആ
സിബിൽ കറക്റ്റ് ആണെങ്കിലാണ് നമുക്ക് മുദ്ര ലോൺ പാസ്സാവുക. അത് സെവൻ ഹൺഡ്രഡിന് മേലെ സിബിൽ സ്കോർ വേണം.
ആ ആ
അത് ചെയ്തിട്ട് കസ്റ്റമർ കറക്റ്റ് ആയിട്ട് നമ്മൾ അടവ് വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആറ് മാസം സ്റ്റേറ്റ്മെന്റ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആറ് ശതമാനം പലിശ അവർക്ക് ബാങ്കിൽ തിരിച്ചു കയറും.
ആ ആ അപ്പോൾ നമ്മളെ ബാങ്ക് ഏതാ, ഏത് ബാങ്ക് വഴിയാണ് നിങ്ങൾ ചെയ്യുന്നത്?
യൂണിയൻ ബാങ്ക് തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്.
യൂണിയൻ ബാങ്ക്.
ആ
ആ ഓക്കെ. അപ്പോൾ ഞാൻ ആദ്യം ചോദിക്കേണ്ട ഒരു ചോദ്യമാണ്. അപ്പോൾ നമ്മളെ ഗ്രീവ്സ് കമ്പനീനെ ഇപ്പോൾ ഒരുവിധ ആളുകൾക്കൊക്കെ അറിയാം. എന്നിരുന്നാലും നമ്മൾ ആദ്യമായിട്ട് കേൾക്കുന്നവരുണ്ടെങ്കിൽ നമ്മളെ ഗ്രീവ്സ് കമ്പനിയെ പറ്റി ഒന്ന് രണ്ട് വാക്ക് പറയാൻ പറ്റുമോ?
ഗ്രീവ്സ് എന്ന് പറയുകയാണെങ്കിൽ നമ്മളെ നൂറ്റി അറുപത്തിനാല് വർഷം പാരമ്പര്യമുള്ള പഴയൊരു കമ്പനിയാണ്.
ആ
അതായത് നമ്മുടെ വാഹന രംഗത്ത് ആപ്പേ, മഹീന്ദ്ര, അതുൽ എന്നൊക്കെ എഞ്ചിൻ കൊടുക്കുന്നത് നമ്മുടെ ഗ്രീവ്സിന്റെ കമ്പനിയാണ്.
ഗ്രീവ്സിൻ്റെ കമ്പനി.
പിന്നെ പറയുകയാണെങ്കിൽ നമ്മൾ ഇപ്പം വ്യവസായ രംഗത്ത് മോട്ടറിലൊക്കെ നമുക്ക് ഗ്രീവ്സിന്റെ മോട്ടറാണ് യൂസ് ചെയ്യുന്നത്.
ഓക്കെ.
പിന്നെ കടലിൽ പോകുന്ന ബോട്ടുകളിൽ ഒരു നയൻറ്റി പെർസെൻറ്റേജും ഗ്രീവ്സിന്റെ മോട്ടറാണ് ഉള്ളത്.
ആ ഓക്കെ. ഇനി നമുക്ക് ഈ വാഹനത്തിൻ്റെ ഒന്ന് ഇൻറ്റീരിയറും ജസ്റ്റ് ഒന്ന് അതിൻ്റെ സ്വിച്ച് മറ്റു കാര്യങ്ങളൊക്കെ ഒന്ന് നമ്മളെ സബ്സ്ക്രൈബേഴ്സ് ഒന്ന് കാണിച്ചു തരുമോ? ഒന്ന് വണ്ടിയിൽ കയറിയിട്ട്.
വണ്ടിൻ്റെ ഡാഷ്ബോർഡിലുള്ള കാര്യങ്ങൾ, സ്വിച്ച് ഒന്ന് സ്റ്റാർട്ടിങ് എങ്ങനത്തെയൊക്കെ ഒന്ന് പറഞ്ഞുതരാൻ പറ്റുമോ?
ഇത് നമ്മൾ എല്ലാ വണ്ടിക്കും വരുന്ന പോലെ ഹസാർഡ് വരുന്നുണ്ട്, വൈപ്പർ വരുന്നുണ്ട്, പിന്നെ ലൈറ്റാണ്, പിന്നെ നമുക്ക് ഡിസ്പ്ലേ, അതിൽ ഫ്യൂല് കാണിക്കും, പിന്നെ കിലോമീറ്റർ കാണിക്കും, പിന്നെ എന്തെങ്കിലും വാട്ടർ ലെവൽ നമ്മളത് ഒഴിവാക്കിയതാണ്.
ആ ഓക്കെ ഓക്കെ ആ ആ ആ ആ ഓക്കെ. പിന്നെ നമ്മളെ സ്റ്റാർട്ടിങ് എങ്ങനെയാണ് ഇതിൽ വരുന്നത്?
സാധാരണ നമ്മൾ കീ ഇട്ടിട്ട്
ഇഗ്നിഷൻ കീ ഓൺ ചെയ്ത് ഈ ജസ്റ്റ് ഈ സ്വിച്ച് മാത്രമേ ഉള്ളൂ അല്ലേ? നമ്മൾ ഡി സി കേബിൾ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല അല്ലേ?
ആ സ്വിച്ച് മാത്രമാണ് വേണമെന്നില്ല, ഇത് മേടിച്ചാൽ വണ്ടി സ്റ്റാർട്ടാവും.
ആ ആ ഓക്കെ. പിന്നെ നമ്മുടെ സാധാരണ വണ്ടികൾക്കുള്ള തന്നെ ഇൻഡിക്കേറ്റർ, ലൈറ്റുകൾ ഓണ്.
ഇൻഡിക്കേറ്റർ ഉണ്ട്, ലൈറ്റ് ഓണ്, പിന്നെ ഹോണൊക്കെ സെയിം തന്നെയാണ് വരുന്നത്.
ആ ഓക്കെ ഓക്കെ. അപ്പോൾ ഈ നീല കളർ ഉണ്ടല്ലോ, ഞാൻ അപ്പുറത്ത് കൂടി വരാം. ഇതെന്താണ് സാധനം?
ഇത് നമ്മുടെ ഇ ജി ആർ ആണ്. ഇ ജി ആർ എന്നാണ് ഇതിൻ്റെ പേര് വരുന്നത്.
ആ ആ ആ
നമ്മൾ വാട്ടർ, അതായത് പ്യുവർ വാട്ടർ ആണ് നമ്മൾ.
അപ്പോൾ ഇതിൻ്റെ പേരെന്താ നിങ്ങൾ പറഞ്ഞത്?
അത് ഇ ജി ആർ യൂണിറ്റ് ആണ്. അത് നമ്മുടെ വാട്ടറിന്റെ ലെവൽ കാണിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഡിസ്പ്ലേ ആണത്.
ആ ആ അതായത് പൊല്യൂഷൻ കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ബി എസ് സിക്സിൽ വന്ന ഒരു സെറ്റപ്പാണ്, ഫീച്ചറാണ് അല്ലേ?
പൊല്യൂഷൻ കുറയ്ക്കാൻ വേണ്ടിയിട്ട് അഡ്വാൻസ് ആയിട്ടുള്ള ഫീച്ചറാണ് അത്.
ഇത് നമ്മളെ മറ്റു വണ്ടീൻ്റെ മാതിരി ഈ റൈറ്റ് സൈഡിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്, ഒരു ബുദ്ധിമുട്ടില്ലാതെ.
ആ ബുദ്ധിമുട്ടില്ലാണ്ട് ആ അത് റൈറ്റ് സൈഡിലേക്ക് മാറ്റിയിട്ടുണ്ട്.
ഡാഷ്ബോർഡിലായിരുന്നു ആദ്യം ഉണ്ടായിരുന്നത്, അത് റൈറ്റ് സൈഡിലേക്ക് മാറ്റുന്നത്. ഇത് പിന്നെ നമ്മൾ സാധാരണ മാതിരി എഫ് എ ബോക്സ് അല്ലേ?
അതെ
ആ ഓക്കെ. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് എഞ്ചിൻ റൂം ഒന്ന് കാണിച്ചു തരാൻ പറ്റുമോ? നമ്മളെ വണ്ടി, അതായത് അവിടെ ആ വണ്ടി അപ്പുറത്തുള്ള വണ്ടിയായിരുന്നു നമ്മൾ പറഞ്ഞിരുന്നത്, ഇപ്പുറത്തേക്ക് മാറിയാണ് വെളിച്ചത്തിൻ്റെ പ്രശ്നം കൊണ്ടാണ്. അപ്പോൾ ഇതാണ് നമ്മളെ എഞ്ചിൻ റൂം അല്ലേ വരുന്നത്?
അതെ
അപ്പോൾ ഇത് നമ്മളെ ആപ്പിൻ്റെ അതേ സിസ്റ്റം തന്നെയാണല്ലോ വരുന്നത്.
അതെ, നമുക്ക് ആപ്പിൻ്റെ അതേ സിസ്റ്റം തന്നെയാണ് വരുന്നത്.
ആ ആ ഓക്കെ. അപ്പോൾ നിങ്ങളെ സർവീസ് സെൻറ്റർ എങ്ങനെയാണ്, എവിടെയാണ് വരുന്നത്?
നമ്മൾ ശാരദാമന്ദിരം അമാനേൻ്റെ നിയർ ആയിട്ടാണ് വരുന്നത്.
ആ നിയറായിട്ട്.
അമാനയുടെയും മിസ്സസിൻ്റെ ഉള്ളിൽ കൂടെയുള്ള വഴിയിലാണ് നമ്മുടെ സർവീസ് സെന്റർ.
അവിടെ ഈ എല്ലാ വണ്ടികളും സർവീസ് ചെയ്യുന്നത് പറഞ്ഞിട്ട്
നമ്മൾ ഗ്രീവ്സ് എഞ്ചിനുള്ള എല്ലാ വണ്ടികൾക്കും നമ്മളവിടെ സർവീസ് കൊടുക്കുന്നുണ്ട്. നമ്മുടെ വണ്ടി മാത്രമല്ല, ആപ്പെ, അതുൽ, പിയാജിയോ അങ്ങനെ ഏതൊക്കെ എഞ്ചിൻ മഹീന്ദ്ര ഒക്കെ വരുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്. അതായത് നമ്മളെ മഹീന്ദ്രൻ്റെ വണ്ടി അൽഫ, ആ ഓക്കെ,
അതായത് ഗ്രീവ്സ് എഞ്ചിനുള്ള എല്ലാ വണ്ടികൾക്കും നമ്മളത് ചെയ്ത് കൊടുക്കുന്നുണ്ട്, ചെയ്യുന്നുണ്ട്.
അല്ല അവിടെ സർവീസ് ചെയ്യുന്നുണ്ട് അല്ലേ?
ഇപ്പൊ നമുക്ക് പുതിയ ഓഫർ എന്ന് പറയുകയാണെങ്കിൽ ഓയിൽ നമ്മൾ എല്ലാ വണ്ടിക്കും മാറ്റി കൊടുക്കുന്നുണ്ട്,
ആ ഓക്കെ. ആ പുതിയ ഓഫർ ഓയിലിൽ നിങ്ങൾ ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട് അല്ലേ?
പുതിയ ഡിസ്കൗണ്ട് കൊടുത്തിട്ട്.
ആ അതിന് എത്ര സാറ്?
അതിന്റെ ഓഫറും കാര്യങ്ങളൊക്കെ നമ്മൾ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം.
ആ ആ പിന്നെ നമ്മൾ വണ്ടിക്ക് നിങ്ങൾ എങ്ങനെ ടയറുകളൊക്കെ സാറിന് ഏത് കമ്പനിയാണ്
ടയറൊക്കെ നമ്മൾ എം ആർ എഫിന്റെ ടയർ തന്നെയാണ് എല്ലാ വണ്ടിക്കും യൂസ് ചെയ്യുന്നത്.
വരുന്നത്? ഓക്കെ.
പിന്നെ ബോഡി വരുന്നതും വോൾവോസിന്റെ ബോഡി തന്നെയാണ് വരുന്നത്, സ്ട്രോങ് ആയിട്ടുള്ള ബോഡി തന്നെയാണ്.
ആ ബോഡി മൂന്ന് എം കറക്റ്റായിട്ട് തന്നെ ഉണ്ടല്ലോ അല്ലേ?
ആ ഉണ്ട്. പിന്നെ കുറച്ചും കൂടി സ്പേസ് കുറച്ച് കൂടുതലാണ്.
അല്ലേ സാറ്? ആ ആ നമ്മളെ ആപ്പിൻ്റെ അതേ സ്പേസിന്
ആപ്പനെ വെച്ച് അപേക്ഷിച്ച് നോക്കുമ്പം കസ്റ്റമർ പലരും പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ ആപ്പനെക്കാട്ടി കുറച്ചും കൂടി സ്പേസ് ഉണ്ട്. നമുക്ക് ലഗേജ് ആ ലഗേജ് സ്പേസ് ആണെങ്കിലും നമ്മളെ ഇരിക്കുന്ന പാസഞ്ചർ സീറ്റ് ആണെങ്കിലും കുറച്ച് കൂടുതലുണ്ടെന്നാണ് പറഞ്ഞത്.
ഒരനക്കോ അല്ലേ? ആ ആ ഓക്കെ. അപ്പോൾ ഇനി കൂടുതലൊന്നും ഞാൻ ചോദിക്കുന്നില്ല, എനിക്ക് സമയത്തിൻ്റെ പ്രശ്നമുണ്ട്. ഞാനൊരു ഓട്ടം വന്നതാണ്, അപ്പോൾ അതിൻ്റെ ഇടയിലാണ് നിങ്ങളെ ഈ വിലപ്പെട്ട സമയം ചോദിച്ചത്. അപ്പോൾ എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നതിന് നന്ദി. അപ്പോൾ നമ്മളെ ഈ ലൊക്കേഷൻ ഒന്ന് നിങ്ങൾ പറയൂ, ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്നിരുന്നാലും.
Thank you. ആ ഇത് Meenchanda മിനി ബൈപ്പാസിലാണ് വരുന്നത്. എസ് ബി ഐൻ്റെ ഒരു എ ടി എം ഉണ്ട്, അതിൻ്റെ അടുത്തായിട്ടാണ് വരുന്നത്.
ആ തൊട്ടടുത്ത്.
മലബാർ ഫ്ലാറ്റിൻ്റെ ഒക്കെ നേരെ ഓപ്പോസിറ്റ് ആയിട്ട് വരും.
ആ ആ അപ്പം നിങ്ങളെ നമ്പർ കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും കൊടുക്കാം. കൂടുതൽ ഫ്രണ്ട്സ് എന്തെങ്കിലും നിങ്ങൾക്ക് അറിയണമെങ്കിൽ ആ നമ്പറിൽ വിളിച്ചാൽ ഇവർ പറഞ്ഞു തരുന്നതാണ്.
അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നതിന്. ഇനി നമുക്ക് നമ്മളെ അപ്പുറത്തൊരു സി എൻ ജിൻ്റെ വണ്ടി ഉണ്ട്, അപ്പുറത്തൊരു കാർഗോ ഉണ്ട്.
ഉം.
ഇതൊക്കെ ഞാനിങ്ങനെ ഒഴിവിനനുസരിച്ച് വരുമ്പോൾ നിങ്ങൾക്ക് പറഞ്ഞു തരുമെന്ന് പ്രതീക്ഷിക്കണം.
ഉം.
അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ പറഞ്ഞു.
ആയിക്കോട്ടെ.